റൊസാരിയോയിലെ ദൈവം അവരെ വിട്ട് പടിയിറങ്ങിയിട്ട് വർഷങ്ങളേറെ പിന്നിട്ടു. ശേഷം ആ ഫുട്ബോൾ ലോകത്തെ തങ്ങളുടേതാക്കി മാറ്റുവാൻ അവർക്ക് സാധിച്ചിരുന്നില്ല. പുതിയൊരു ദൈവത്തിൻ്റെ അവതാരത്തെ റൊസാരിയോ നഗരം പ്രാർത്ഥനയോടെ കാത്തിരുന്നു. ഒടുവിൽ അവൻ ഈ ലോകത്തേക്ക് പിറവികൊണ്ടു. റൊസാരിയോ നഗരത്തിൽ പിച്ചവെച്ച അവൻ്റെ കാലുകൾക്ക് പരീക്ഷണങ്ങളുടെ സമയം വന്നു. പക്ഷേ അപ്പോഴും തൻ്റെ മുത്തശ്ശിക്ക് അവനൊരു വാക്കു നൽകുന്നുണ്ട്.
அம்மா, இந்த உலகத்துல இருக்க எல்லா தங்கத்தையும் உனக்கே தரேம்மா.
വളർച്ച മുരടിച്ചെന്ന് വിധിയെഴുതിയ അവൻ്റെ കാലുകൾ ഈ ഫുട്ബോൾ ലോകത്തേക്ക് പിച്ചവയ്ക്കാൻ തുടങ്ങി. അവിടെ അവനെ കാത്തിരുന്നത് വലിയ പരീക്ഷണങ്ങൾ തന്നെയായിരുന്നു. അവൻ്റെ ശിരസിൽ തറിച്ച ആ മുൾക്കിരീടങ്ങളിൽ നിന്നും ഇറ്റിവീണ ഓരോ ചോരത്തുള്ളികളോട് പോലും എതിരാളികൾ കരുണ കാണിച്ചില്ല. പക്ഷേ മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുവാൻ വിധിക്കപ്പെട്ട യേശുവിൻ്റെ വിധി തന്നെയായിരുന്നു അവനും കാലം കാത്തുവച്ചത്. വിധിയെ വെല്ലുവിളിച്ചുകൊണ്ട് ഒരിക്കലവൻ ഉയർത്തെഴുന്നേറ്റു.
The Magic Man and Argentina.
അവൻ്റെ ഉയിർപ്പിന് മുന്നിൽ എൻ്റെ ഫുട്ബോൾ ലോകം വരെ ശിരസ് താഴ്ത്തിക്കൊണ്ട് നിൽക്കേണ്ടി വന്നു. റൊസാരിയോ നഗരത്തിൽ നീലമഴ വർഷിച്ചു. ആകാശപ്രകാശത്തിന് മുകളിൽ അവൻ്റെ നാമം ആലേപനം ചെയ്തു. അതെ, കിരീടം വെച്ച രാജാവിൻ്റെ നാമം, ഒരേ ഒരു മിശിഹ, Lionel Andres Messi.
Magic Messi and Argentina. Who is the best player in the world? This man is just unstoppable. Mexico. Here, finally, Scaloni will be feted. Messi will be sainted. Lionel Messi has conquered his final peak. Lionel Messi has shaken hands.
Football ലോകത്തേക്ക് മിശിഹാവതാരം പിറവികൊണ്ട ദിവസമാണിത്. റൊസാരിയോയുടെ പ്രിയപുത്രനായിക്കൊണ്ട് തനിക്കെതിരെ തിരിയാനിരുന്ന വിധിയെ തൻ്റെ ഇടംകാലുകൊണ്ട് തനിക്ക് അനുകൂലമാക്കിയെടുത്തവൻ, കളിശൈലി കൊണ്ടും ജന്മസിദ്ധമായ സ്കില്ലുകൾ കൊണ്ടും മൈതാനങ്ങളെ ഉന്മാദിപ്പിച്ചവൻ, അങ്ങ് റൊസാരിയോ മുതൽ ഇങ്ങ് കേരളത്തിലെ കുഞ്ഞു മൈതാനങ്ങളെപ്പോലും പുളകം കൊള്ളിച്ചവൻ്റെ നാമമായിരുന്നു ലയണൽ ആന്ദ്രസ് മെസ്സി എന്ന്. സർവ്വതും തൻ്റെ കാൽക്കീഴിലേക്ക് എത്തിക്കുവാൻ ആരംഭിച്ച യാത്രയെന്ന് നെറുകിലേക്ക് എത്തി നിൽക്കുകയാണ്. നാല് വേൾഡ് കപ്പ് മത്സരത്തിലും വിയർപ്പൊഴുക്കുമ്പോഴും വിധിയാൾക്ക് മുന്നിൽ മുഖം തിരിച്ച് നടന്നു. സ്വന്തം രാജ്യത്തിന് വേണ്ടി ബൂട്ടണിയുമ്പോൾ കളി മറക്കുന്നവനെന്ന് വിമർശിച്ചു. അർഹതയില്ലാത്ത ബലോൺഡിയോറുകൾ സ്വന്തമാക്കിയവനെന്ന് ശത്രുക്കൾ പരിഹസിച്ചു. അപ്പോഴെല്ലാം അവരുടെ നാവുകൾക്ക് വാളിനേക്കാൾ മൂർച്ചയുണ്ടായിരുന്നു. പക്ഷേ തന്നെ ക്രൂശിച്ചവരോടുള്ള അവൻ്റെ മറുപടി തികച്ചും മൃദുലമായിരുന്നു.
Magic Man and Argentina.
അവൻ തന്റെ സൈന്യങ്ങളോടൊപ്പം പടയൊരുക്കുകയായിരുന്നു.
The participants is playing in the moment. Lionel Messi. Messi's here!
വിശ്വം കീഴടക്കി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഖത്തർ വേൾഡ് കപ്പ് ഉയർത്തുകയാണ്.
Lionel Messi has conquered his final peak.
അപ്പോഴേക്കും അവന്റെ ശത്രുക്കളുടെ നാവും ശിരസും തന്റെ ഇടങ്കാലുകൊണ്ട് അവൻ അരിഞ്ഞു വീഴ്ത്തിയിരുന്നു. സഹനങ്ങൾ തീർത്ത മനസ്സുകൾക്ക് ഇതിനും വലിയ പാരിതോഷികം നൽകാനുള്ളൂ. നീതിയുടെ കവാടങ്ങൾ ദൈവം അവനായി തുറന്നു വച്ചിരുന്നു. അവൻ ആ വാതിലിലൂടെ തന്റെ പരമലക്ഷ്യത്തിലേക്ക് നടന്നെടുത്തു. ഇന്നയാൾ പൂർണ്ണനാണ്. ഫുട്ബോൾ ലോകത്തെ ഒരേ ഒരു രാജാവാണ്. The man Lionel Andres Messi.
See the tears, feel the emotion.
And all those people, all those people who say he's not the greatest of all time because he hasn't won the World Cup. Well, Messi won twelve league titles. He won four Champions Leagues. He won seven Ballon d'Ors, Argentinian Player of the Year fourteen times. He won the Copa America, and to cap it all, he won the World Cup as well. Surely now we have to admit that Lionel Messi is the greatest of all time.